മീൻ കിട്ടിയത്. ഹലോ ഗൈസ്, നമ്മൾ ഇപ്പം ഇനി വേനൽക്കാലമായതുകൊണ്ടേ നമ്മൾ ഇനി ഫ്രൈ ചെയ്യാൻ പറ്റിയ ചെറിയ മീൻ, എൻ്റെ പൊന്നെ വട്ടൊരെണ്ണം വീണു. ചെറിയ മീനെ പിടിക്കാനായിട്ട് വന്നേക്കണേ. നമുക്കെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്യാൻ പറ്റിയ ചെറിയ മീനുകളെ. ഇനിയിപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് അധികം മീനൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ്, ചൂടായതുകൊണ്ടേ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആരുമില്ല കേട്ടോ. ഇത് നമ്മുടെ ഒരു തെരണ്ടി സ്പോട്ടാണ്. അപ്പോൾ സീസണിൽ ഇവിടെ നിറച്ച ആളായിരിക്കും കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. അതുപോലെ തന്നെ ഞാനിന്ന് ഉപയോഗിക്കുന്നത് പോൾ റോഡാണ്. പോൾ റോഡിൽ നമ്മൾ മീൻ പിടിക്കാൻ ഭയങ്കര ഒരു രസമാണ്. ഞാൻ 10 ഫീറ്റിൻ്റെ ലൂക്കാനയുടെ പോൾ റോഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ത്രില്ല് വേറെ ഉണ്ട് ഈ പോൾ റോഡിൽ മീൻ പിടിക്കണ. കാരണം ഇത് റാ പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കും മീൻ അടിച്ചു കഴിഞ്ഞാൽ, ചെറുതായാലും പോലും നല്ല ഇങ്ങനെ വളഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെ ഞാൻ ചെമ്മീൻ ഇതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ടാണ് ഇടുന്നത്. വളരെ ചെറിയൊരു പീസ്, കാരണം ചെറിയ മീനുകളാണ് പിടിക്കുന്നത്. അപ്പോൾ ചെറിയ പീസാണ് നമ്മൾ അതിനകത്ത് എടുക്കുന്നത്. മസ്റ്റാർഡിൻ്റെ 19-ൻ്റെ ഹുക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ കരിമീനൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന സെയിം ഹുക്ക് തന്നെയാണ് ഇതിനും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ടങ്കീസ് 25 mm ടങ്കീസ്, പിന്നെ ഒരു പ്രസ്സിങ് വെയിറ്റ്, ചെറിയത്, ഏറ്റവും ചെറിയൊരു പ്രസ്സിങ് വെയിറ്റ്. ചെമ്മീൻ ചെറിയൊരു പീസ് ഇങ്ങനെ നുള്ളി എടുത്തു കഴിഞ്ഞാൽ ആ കറക്റ്റ് ആ ഒരു പീസ് മതി. കാരണം ചെറിയ വായ ഈറ്റങ്ങൾക്ക്. വലുതാണെങ്കിൽ വലിയ പീസ് ഇട്ടാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ സൈഡിൽ നിന്ന് ഇങ്ങനെ കൊത്തി തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് വിഴുങ്ങണം. വിഴുങ്ങാൻ വേണ്ടിയാണ് നമ്മൾ അതിൻ്റെ വായനയിലും ചെറിയൊരു പീസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇട്ട് നോക്കാം. വെള്ളം കുഴപ്പമില്ല, നല്ല വെള്ളമാണ്. അതുപോലെ തന്നെ മീനൊക്കെ ഇത് കൂടെ നമുക്ക് ഓടി നടക്കണതായിട്ട് കാണാൻ പറ്റും നമുക്കിവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും. അപ്പോൾ അത് കൊത്തണത് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഒരെണ്ണം കൊത്തണ്ടിട്ടാ. ഓ അടിച്ചു അടിച്ചു. ഓ ഓക്കെ, നച്ചറുണ്ട് നമുക്ക് കിട്ടിയേക്കണേ. നമുക്കിത് ശരിക്കും കാണാൻ പറ്റും മീറ്റിങ്ങൾ വന്നെടുത്തുകൊണ്ട് പോണതും ഇതൊക്കെ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഹുക്കപ്പ് കൊടുക്കാനൊക്കെ ഈസിയാണ്. ഇതിൻ്റെ മുള്ള് കൊണ്ടാലാണ് നമുക്ക് പ്രശ്നം. കാരണം ഇതിൻ്റെ മുള്ള് ഭയങ്കര ഡേഞ്ചറാണ്. ചിലവർക്ക് നെഞ്ചുവേദന വരും, ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും. ഓ ഒരെണ്ണം അടിച്ചടിച്ചു. ഓ പവർ ഉണ്ടോ, പവർ. ഒരു രക്ഷയില്ല. റോഡ് നിൽക്കണ നോക്കി, നല്ല വെയിറ്റുള്ള മീനുണ്ടോ, കുഴപ്പമില്ല, നല്ല ഒരു അടിപൊളി മീൻ. ആ അടിപൊളി ആ കരിമീൻ്റെ പോലത്തെ ഒരു മീനുണ്ടോ. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ പേരറിയാവുന്നവർ നിങ്ങളുടെ ഏരിയയിലൊക്കെ അതിൻ്റെ എന്താ വിളിക്കണേന്ന് നമുക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ, കമൻറ്റിലൊന്ന് ഇടണം. ഇതിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ എനിക്കിത് ഞാൻ നേരത്തെ ഒരുപാട് ഇത് പിടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മുടെ കരിമീൻ്റെ പോലെ തന്നെ നല്ല മീറ്റ് ഉണ്ട് ഇതിന്, നല്ല വെയിറ്റ് ഉണ്ട് ഈ മീൻ. കണ്ട, ഇതിൻ്റെ സൈസും അത്യാവശ്യം കുഴപ്പമില്ല. ഇത് കല്ലിൻ്റെ അടിയിൽ ഇങ്ങനെ തൊട്ടടുത്ത് നമ്മൾ നിൽക്കണതിൻ്റെ തൊട്ടടുത്ത് കല്ലിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ നിൽക്കണ്ടാവും. നല്ല ഡിസൈനോട് കൂടിയുള്ള നല്ല ലൈനും ഒരു 5 ലൈനുണ്ട്. അടിപൊളിയായി. ഇതിൻ്റെ ചുണ്ട് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ചുണ്ട് ശരിക്കും മനുഷ്യരുടെ ചുണ്ട് പോലെ എനിക്ക് ഇതുമ്പോൾ കാണുമ്പോൾ തോന്നാറ്. പിന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. കറി വയ്ക്കാനും ഫ്രൈ ചെയ്യാനും നല്ല അടിപൊളിയാണ്. കണ്ടത് ഇതിൻ്റെ ചുണ്ട് നോക്കി, മനുഷ്യരുടെ ചുണ്ട് പോലെ കണ്ട. ഇതിന് പല്ലതുപോലെ തന്നെയാണ്. അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റാണ്. നമ്മൾ കരിമീൻ ഫ്രൈ ചെയ്യണ അല്ലെങ്കിൽ പൊള്ളിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് ഈ മീൻ. എനിക്ക് നേരത്തെ ഞാൻ ഒരുപാട് പിടിച്ചിട്ടുണ്ട് ഈ മീൻ. പിടിക്കാൻ നമ്മുടെ നച്ചറേക്കാളും കൂടുതൽ എനിക്ക് ഈ മീൻ പിടിക്കാനിഷ്ടം. യെസ്, അടിച്ചു അടിച്ചു. ഓ ബലം കണ്ട, അടിപൊളി. ഓ ഏരിയ ഉണ്ടോ നമുക്ക് കിട്ടിയാണ്. ചെറിയ ഏരിയ ആണ്, കുഴപ്പമില്ല. എന്നാലും നമ്മൾ ഇതിനെടുക്കാം, ഒരു ആവറേജ് ഉണ്ട്. ഇതിന് ശരിക്കും ഇവിടെ നമുക്ക് ഈ ഭാഗത്ത് പക്ഷേ എനിക്ക് ചെറിയ ഏരിയകളാണ് കിട്ടുന്നത്. പക്ഷേ നമ്മൾ ചെല്ലാനത്തൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ ഏരിയ കിട്ടും. ഒരു കിലോ 1.5 കിലോ 2 കിലോൻ്റെ ഒക്കെ ഏരിയ അവിടെ കിട്ടും. അത് നമ്മൾ വലിയ ചാള ഇട്ടിട്ടാണ് നമ്മൾ പിടിക്കാറ്. ഇത് നമ്മൾ ചെറിയ ചെമ്മീൻ ഇടുന്നതുകൊണ്ടാണ് ഈ സൈസ് കയറി പിടിക്കുന്നത്. അവർ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരുപാട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഒരുപാട് അടിക്കും. അതിനൊക്കെ തന്നെ നമ്മൾ റിലീസ് ചെയ്യണം. തീരെ ചെറുത് നമ്മൾ ചെറിയ മീനായതുകൊണ്ട് ഇതേ കണ്ട, ഇത് കണ്ട, ഇതൊക്കെ എങ്ങനെ കയറി ഇത് മടിക്കണേന്ന് നമ്മൾ ആലോചിക്കണേ. ചെറിയ തീരെ ചെറുതാണ്. ഇങ്ങനത്തെ ഒരുപാട് നമുക്ക് കിട്ടും. നമ്മളിതിനൊക്കെ റിലീസ് ചെയ്യാറ് പതിവ്. ഇത് അടുത്ത ഏരി, ഇതും ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാണ്. ഇത് നമ്മൾ എടുക്കണില്ല, ഇതൊക്കെ ഇത്തിരി വലുതാവാനുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ നമുക്കിത് ചൂണ്ടിടാൻ നേരത്ത് ഒരുപാട് നമുക്ക് ചെറിയ ഏരിയയിലും ചെറിയ മീനുകൾ ഒരുപാട് ടൈപ്പ്, വേറെ ടൈപ്പ് മീനുകൾ ഒരുപാട് കിട്ടാറുണ്ട്. പക്ഷേ അതൊക്കെ നമ്മളപ്പോൾ തന്നെ നമ്മൾ റിലീസ് ചെയ്യും. ഓ ഒരെണ്ണം കൊത്തുണ്ട്, അടിച്ചു. ഓ അടിപൊളി. അത് നച്ചറയാണ് കിട്ടിയാണ്. അപ്പോൾ നച്ചറ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ഇഷ്ടം പോലെ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ ഏരിയ, ചെറിയ മീനുകൾ, പൊടി മീനുകൾ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനെ വേറൊരു നല്ല വലിയ ചൂണ്ടയുമ്പോൾ കൊത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെമ്പല്ലി, കറൂപ്പ് അതൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെ വെച്ചിട്ട് പിടിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് ഇവിടെ ഒന്നും ചെമ്പല്ലിയും കറൂപ്പൊന്നും അടിക്കണില്ല. അപ്പോൾ സീസൺ ആകുമ്പോഴത്തേക്കും വേണമെങ്കിൽ നമുക്ക് ആ ചെറിയ മീനുകൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് വലിയ ഹുക്കുമ്പോൾ വലിയ ചൂണ്ടയൊക്കെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൊത്തിയിട്ടായാലും നമുക്ക് കിട്ടും. നമുക്ക് വേറൊരു ഏരിയ കൂടിയും കിട്ടിയായിരുന്നു കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. നേരത്തെ കിട്ടിയതിൽ അല്പം കൂടിയും വലിപ്പമുണ്ട്. ഏരിയ നമുക്ക് പാൽക്കറിയൊക്കെ വെക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഇന്ന് കിട്ടിയാക്കണ മീനുകളാണ് ഇത്. ഏകദേശം ഒരു 10-25 എണ്ണോടത്തോളം കിട്ടിയാണ്ട്. അതിന് ശരിക്കും നമുക്കൊരു 10-40 എണ്ണം 50 എണ്ണത്തിൻ്റെ അടുത്ത് കിട്ടി. പക്ഷേ അതിനകത്ത് ചെറിയ മീനുകളെല്ലാം നമ്മൾ റിലീസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഉള്ളതിൽ വലിപ്പമുള്ളത് ഈ ടൈപ്പ് മീനാണ്. ഇതിൻ്റെ പേര് നമുക്കറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു ഡിസൈനുള്ള വേറൊരു ഡിസൈനുള്ളൊരു മീനെ കിട്ടി.
അപ്പോൾ എനിക്ക് വേറൊരു ടൈപ്പ് മീൻ കൂടിയും കിട്ടി, പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ പോൾ റോഡൊക്കെ നിങ്ങൾ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്ക്. നമ്മുടെ നാട്ടിൽ കരിമീനൊക്കെ സീസണാണ്. അപ്പോൾ പിടിക്കാനൊക്കെ നല്ല അടിപൊളി പറ്റിയ റോഡാണ്.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.